ഹായ് ഫ്രണ്ട്സ് കെയർ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കോതമംഗലം അടിവാടുള്ള ഒരു വീടിൻ്റെ ആണ് പത്തൊൻപത് സെൻറ്റിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് പണിയൊഴിപ്പിച്ചിരിക്കുന്നത് ഇതൊരു നാല് ബെഡ്റൂം വീടാണ് നാല് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ് കൂടാതെ വിസിറ്റിംഗ് ഹാൾ ഡൈനിങ് ഹാള് രണ്ട് കിച്ചൺ പിന്നെ ഈ വീട്ടിൽ തന്നെ എ സിയും ക്യാമറയും സോളാറും ഫിറ്റ് ചെയ്തിട്ടുണ്ട് പത്തൊൻപത് സെൻറ്റിനും ഈ മനോഹരമായ വീടിനും കൂടി ചോദിക്കുന്ന വില എഴുപത്തൊൻപത് ലക്ഷം രൂപയാണ് ഇനി ഈ വീടിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താൽപ്പര്യമുള്ളവർ കെ ആർ പ്രോപ്പർട്ടീസിൻ്റെ ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യുക ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൾ ചെയ്താൽ മതിയാകും ഇനി വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പിന്നെ വീട് വാങ്ങാൻ താൽപ്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവരുമായി ഒന്ന് ഷെയർ ചെയ്യുക പിന്നെ ഇപ്പോഴും പറയുന്നത് പോലെ തന്നെ കെ ആർ പ്രോപ്പർട്ടീസ് വഴി നമ്മൾ ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് അതിന് യാതൊരുവിധ സർവീസ് ചാർജും ഈടാക്കുന്നതല്ല ഇനി നിങ്ങളുടെ പക്കൽ പ്ലോട്ടുകളോ വീടുകളോ എക്സ്ചേഞ്ച് ചെയ്യാനോ വിൽക്കാനോ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യുക കൂടാതെ പ്ലോട്ട് വാങ്ങി വീട് വയ്ക്കാൻ താൽപ്പര്യമുള്ളവർക്ക് കോതമംഗലം ഏരിയയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പന കിട്ടിയിട്ടുണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ ഞങ്ങളുമായി ഒന്ന് കോൺടാക്ട് ചെയ്യുക ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ലൊക്കേഷൻ പറയുകയാണെങ്കിൽ ആ ലൊക്കേഷനിൽ നിങ്ങളുടെ ഇഷ്ടത്തിനും ബഡ്ജറ്റിനും ഡിസൈനും അനുസരിച്ചുള്ള വീടുകൾ ഒരു മാസത്തിനുള്ളിൽ എല്ലാ പണികളും തീർത്തു തരും